നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കുന്നത് ഭരണി നക്ഷത്രത്തെക്കുറിച്ചാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ദുർവാശിയും മുൻകോപവും ഉണ്ടാകുമെങ്കിലും പെട്ടെന്ന് തന്നെ ശാന്തരാകുന്ന സ്വഭാവക്കാരായിരിക്കും. നല്ല സൗന്ദര്യവും ആകർഷണ ശക്തിയും ഉണ്ടാകും. അലങ്കരിക്കുക, ഡിസൈൻ ചെയ്യുക, വൃത്തിയായി സൂക്ഷിക്കുക എന്നിവ ഇഷ്ടപ്പെടുന്നു. ഗ്രാമപ്രദേശത്തോട് കൂടുതൽ ഇഷ്ടം തോന്നും. നല്ല ധൈര്യം ഉണ്ടാകും. ആൺകുട്ടികളിൽ സ്വന്തമായി സമ്പാദിക്കണം എന്നുള്ള ചിന്ത ഉണ്ടാകും. ധീരരും തീക്ഷ്ണരും ദൃഢനിശ്ചയമുള്ളവരും പലപ്പോഴും അസാധാരണമായ സ്വഭാവം പ്രകടിപ്പിക്കുന്നവരും ആയിരിക്കും. ജീവിതം പൂർണ്ണമായി അനുഭവിക്കാനുള്ള ശക്തമായ ആഗ്രഹം ഉണ്ടാകും. സംസാരിച്ച് ആളുകളെ ആകർഷിക്കാനുള്ള കഴിവുണ്ട്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടാകും. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളും പറഞ്ഞ കാര്യങ്ങളും സംഭവിക്കും. ഇവർക്ക് സ്ഫോടനാത്മകമായ ഊർജനിലയുണ്ട്. ഇത് ശരിയായി ഉപയോഗിച്ചാൽ കൈകാര്യം ചെയ്യുന്ന മേഖലയിൽ ശോഭിക്കാൻ കഴിയും. മാനസിക പ്രശ്നം അനുഭവിക്കുകയോ മാനസിക പ്രശ്നം അനുഭവിക്കുന്നവർ കുടുംബത്തിൽ ഉണ്ടാകുകയോ ചെയ്യും. മൂക്കിന് ദശ, കൂർക്കം വലി എന്നിവ മൂലം പ്രശ്നം ഉണ്ടാകാം. അതുപോലെ കുഴിനഖം, പെട്ടെന്ന് മുടി നരക്കുക, കൈത്തണ്ട വേദന, ചെറുപ്പത്തിൽ ശ്വാസം മുട്ട്, കണ്ണിന് പ്രശ്നം എന്നിവ ഉണ്ടാകാം. ജീവിതത്തിൽ ഏറ്റവും വലിയ അപകടകരമായ സാഹചര്യത്തെ കടന്നുപോയിട്ടുണ്ടാകും. സ്കാനിങ്, എക്സ്റേ തുടങ്ങിയ മെഡിക്കൽ റിപ്പോർട്ടുകൾക്ക് കൂടുതൽ ചിലവുകൾ വരും. നല്ല ധൈര്യമുള്ളത് കൊണ്ട് പ്രണയിക്കുന്നവർ ഒളിച്ചോടി പോകാനും അതുമൂലം പ്രശ്നങ്ങൾ അനുഭവിക്കാനും സാധ്യതയുണ്ട്. ആത്മഹത്യാ പ്രവണത ഉണ്ടാകും. കുടുംബത്തിൽ ആത്മഹത്യ ചെയ്തവരും ഉണ്ടാകും. ശരീരത്തിൽ തീ പൊള്ളിയ പാട് ഉണ്ടാകുകയോ തീ കൊണ്ട് പൊള്ളാനോ സാധ്യത ഉണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. വീടിന്റെ ഭരണം അമ്മയ്ക്കായിരിക്കും. കല്യാണം നടക്കുന്ന കാലയളവിൽ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ ഉറ്റവരുടെ മരണവും ആകാം. ജലത്തിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകാം. വെള്ളച്ചാട്ടം, വെള്ളക്കെട്ട്, പാടം, തോട്, കനാൽ എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അമിതമായ പുത്രവാത്സല്യം മൂലം ഇവരുടെ പിതാവിന് ദോഷങ്ങൾ സംഭവിക്കാം. വീട്ടിൽ വൈദ്യുതി മൂലം പ്രശ്നങ്ങൾ ഉണ്ടാകും. വയസ്സാം കാലത്ത് ധനം സമ്പാദിക്കും. സ്വന്തം വാഹനം ഇടയ്ക്കിടയ്ക്ക് മാറ്റാൻ ഇഷ്ടപ്പെടും.
ശരീരത്തിൽ തുടഭാഗത്ത് അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഭക്ഷണ സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിക്കും. എന്നാൽ ഭക്ഷണത്തെ അനുകൂലമായി പ്രയോജനപ്പെടുത്തിയാൽ ഗുണങ്ങൾ കിട്ടും. ഹോട്ടൽ, തട്ടുകട, റെസ്റ്റോറൻറ്റ് തുടങ്ങി ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നതും ഭക്ഷണം മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നതും നല്ലതാണ്. ഇവരുടെ പാരമ്പര്യത്തിൽ കൃഷി, പശു, പാൽ, ജലം എന്നീ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ ഉണ്ടാകും. കൂടാതെ ഭക്ഷണത്തോട് കൂടുതൽ ഇഷ്ടം ഉള്ളവരായിരിക്കും. അതുപോലെ ഭക്ഷണം കളയുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. സ്ത്രീകൾ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴായിരിക്കും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത്. സ്വന്തം അമ്മയിൽ നിന്ന് ഗുണം ലഭിക്കുന്നതോടൊപ്പം അതേ അമ്മയിൽ നിന്ന് തന്നെ ദോഷങ്ങളും സംഭവിക്കും. അമ്മമാരെ ആദരിക്കുക, ദൂരദേശത്തുള്ളവർ പൗർണമി നാളിൽ അമ്മയെ സന്ദർശിക്കുക, ആഹാരം കളയാതെ മറ്റുള്ളവർക്ക് കൊടുക്കുക, മാനസിക വൈകല്യമുള്ളവരെ സഹായിക്കുക, രക്തദാനം ചെയ്യുക, ജലം ദാനം ചെയ്യുക എന്നിവ ഭരണി നക്ഷത്രക്കാർക്ക് അഭിവൃദ്ധി കൈവരുന്നതിന് നല്ലതാണ്. ദുർഗാദേവി, മഹാഭൈരവൻ, പഴനിമുരുകൻ എന്നിവരെ പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. ഭരണി ഒന്നാം പാദത്തിൽ ജനിച്ചവരിൽ സ്വാർത്ഥത പ്രകടമായി കാണും. അതിമോഹവും ധൈര്യവും ശക്തമായ നേതൃനൈപുണ്യവും ദൃഢനിശ്ചയവും ഉണ്ടാകും. കൂടാതെ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ മത്സരബുദ്ധിയും ആക്രമണോത്സുകതയും ഉണ്ടാകും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ത്യാഗം ചെയ്യും. രണ്ടാം പാദത്തിൽ ജനിച്ചവർ പരോപകാര തൽപരരായിരിക്കും. സൗന്ദര്യം, ആഡംബരം, ഭൗതിക വിജയം എന്നിവയെക്കുറിച്ചുള്ള ശക്തമായ ബോധവും ജീവിതത്തോട് സന്തുലിതവും പ്രായോഗികവുമായ സമീപനവും ഉണ്ടാകും. മൂന്നാം പാദത്തിൽ ജനിച്ചവർക്ക് ഉയർന്ന ബുദ്ധിശക്തി, ജിജ്ഞാസ, ആശയവിനിമയം, എഴുത്ത്, നർമ്മബോധം തുടങ്ങിയവ നൈസർഗികമായി ഉള്ളതുകൊണ്ട് തന്നെ സമൂഹത്തെ സമന്വയിപ്പിക്കാനുള്ള കഴിവ് ഉണ്ടാകും. നാലാം പാദത്തിൽ ജനിച്ചവർ സമ്പത്ത്, ആഡംബരം എന്നിവ കൂടുതലായി ആഗ്രഹിക്കുന്നു. ഇത് നേടിയെടുക്കാൻ മറ്റുള്ളവരെ മുതലെടുത്തേക്കാം. അതുപോലെ ജീവിത വിജയം നേടാൻ കുറുക്ക് വഴിയും സ്വീകരിക്കും. ഇവർക്ക് ദോഷം ചെയ്യുന്ന നക്ഷത്രങ്ങൾ തിരുവോണം, പൂയം, പൂരം, ചോതി, അനിഴം, മൂലം, ചതയം, ഉത്രട്ടാതി, അശ്വതി എന്നിവയാണ്. ഇത്തരം ആൾക്കാരുമായി ഇടപാടുകൾ നടത്തുന്നതും ബന്ധം സ്ഥാപിക്കുന്നതും ദോഷകരമായി ഭവിക്കാം.
ഇവർക്ക് ഗുണം ചെയ്യുന്ന നക്ഷത്രങ്ങൾ കാർത്തിക, പുണർതം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, പൂരാടം, ഉത്രാടം, പൂരുരുട്ടാതി, രേവതി എന്നിവയാണ്. ഇത്തരം നക്ഷത്രക്കാരുമായി ഇടപാടുകൾ നടത്തുന്നതും ബന്ധം സ്ഥാപിക്കുന്നതും അനുകൂലമാണ്. ഗ്രഹനിലയിൽ ലഗ്നവും സൂര്യനും ഭരണി നക്ഷത്രത്തിൽ നിന്നാലും ഈ സ്വഭാവങ്ങൾ യോജിച്ചു വരുന്നതാണ്. പേര്, ജനനത്തീയതി, ജനനസമയം, ജില്ല എന്നിവ കമന്റ് ചെയ്താൽ ലഗ്നവും സൂര്യനും നിൽക്കുന്ന നക്ഷത്രം പറഞ്ഞു തരുന്നതാണ്. ഗ്രഹനിലയിൽ ഉള്ള ഗ്രഹചേർച്ചയ്ക്ക് അനുസരിച്ച് ചില സ്വഭാവങ്ങളിൽ മാറ്റങ്ങൾ കാണാം. ഗ്രഹനില ശരിയായി വിശകലനം ചെയ്ത് ദോഷങ്ങൾക്ക് പരിഹാരം കാണാവുന്നതാണ്. നമസ്കാരം.